നമസ്കാരം. എം വി ഗോവിന്ദൻ മാഷ്, അതായത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ ശക്തമായി എതിർത്തു. വേറെ കാര്യം കൊണ്ടൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ വായിരിപ്പ് കൊണ്ട് തന്നെയാണ്. മെക്സവൻ എന്ന് പറയുന്ന ഒരു വ്യായാമ മുറ നമുക്കറിയാം. ഒരു ബി എസ് എഫിൽ നിന്ന് വിരമിച്ച ഒരാൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ എക്സസൈസുകൾ പഠിപ്പിക്കുക എന്ന് പറയുന്ന പരിശീലനം, കായിക പരിശീലനത്തിന് വേണ്ടി അതിനെ ആദ്യം എതിർത്തത് നമ്മുടെ സി പി എമ്മിൽ നിന്നുള്ള കെ പി മോഹൻ എന്ന് പറയുന്ന ജില്ലാ സെക്രട്ടറി തന്നെ ആയിരുന്നു കോഴിക്കോട്. ഇത് വേണ്ട എന്ന് പറയുന്നത്, അതവിടെ നടക്കാൻ പോകുന്ന തീവ്രവാദമാണ്, പോപ്പുലർ ഫ്രണ്ടിന്റെ വേറൊരു മുഖമാണ് എന്നൊക്കെ പറയേണ്ടി വന്നെങ്കിലും പിന്നീട് ഇതിൽ കാര്യമായ എന്തോ ഉണ്ടെന്ന് പാർട്ടി മനസ്സിലാക്കി തിരിച്ചറിയുകയാണ് ചെയ്തത്. അതിൽ തെറ്റില്ല എന്ന് സ്വയം മനസ്സിലാക്കുകയാണ് ചെയ്തത്. പിന്നീട് ഇതിനെ അങ്ങ് ഏറ്റുപിടിച്ചു കാന്തപുരം. അതാണ് പ്രശ്നം. ഈ കാന്തപുരം എ പി അങ്ങ് ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുത്തിട്ട് അയ്യോ ഇത് തെറ്റായി, തെറ്റാണ്, തെറ്റാണ്, ഈ കാണിക്കുന്ന അഹങ്കാരമാണ്, സ്ത്രീകൾ ഒരുമിച്ചിരിക്കാൻ പാടില്ല, സ്ത്രീകളും പുരുഷനും ഒരുമിച്ച്, അതായത് മുസ്ലിം സ്ത്രീകൾ പരപുരുഷന്മാർക്കൊപ്പം നടക്കരുത്, അല്ലെങ്കിൽ അവർ കാണുന്ന കാഴ്ച വസ്തുവായിട്ട് ഒരിക്കലും മാറി നിൽക്കരുത് എന്ന് പറയുന്ന നീചമായ ഇങ്ങനെ ഒരു സീൻ കണ്ടിട്ടുള്ളത് നമ്മൾ പൊന്മുട്ടയിടുന്ന താറാവ് എന്ന് പറയുന്നൊരു സിനിമയുണ്ടായിരുന്നു, ശ്രീനിവാസന്റെ, സത്യനന്തിക്കാടിൻ്റെ. ആ സിനിമയിൽ ഒരു മുസ്ലിയാരുണ്ടായിരുന്നു. കരമന ജനാർദ്ദനൻ നായരാണ് ആ സിനിമയിൽ ആ മുസ്ലിയാരായിട്ട് അഭിനയിച്ചത്. മുസ്ലിയാർ വീടിൻ്റെ പുറത്തിറങ്ങി നിന്നാണ് സംസാരിക്കുന്നത്. കാര്യം മുസ്ലിയാർക്ക് പുതിയൊരു ബീവിയുണ്ട്. ആ ബീവിയെ നാട്ടുകാർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും വാതിലടച്ച് ബീവിയെ അകത്ത് അകത്ത് പോയി മാത്രമേ മുസ്ലിയാർ കാണുകയുള്ളൂ. അതൊരു പക്ഷേ അക്കാല ആ സിനിമ ഇറങ്ങിയ കാലഘട്ടം നമുക്കറിയാം. ആ കാലഘട്ടത്തിലെ ചില മൊയ്ലിയാരിമാരുടെ, മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ ഈ പറയുന്ന മൗലവിമാരുടെയൊക്കെ ചിന്താഗതിയാണ് ആ സിനിമയിലെ ആ ഒരു കഥാപാത്രത്തിലൂടെ നമ്മൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. അതായത് പാർവതിയാണ്, അത് ഏറ്റവും ഒടുവിലാണ് കാണുന്നത് നമ്മളത് പാർവതിയാണെന്ന്. അതുവരെ വളരെ കുറഞ്ഞ സമയത്ത് മാത്രമാണ് ആ പിന്നെ ക്യാരക്ടർ വന്നു പോകുന്നത്. അതാ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ബീവിയോട് സംസാരിക്കുന്നത് വീടിനുള്ളിലേക്ക് നാട്ടുകാരെ കാണിക്കാതെ അതിനകത്തേക്ക് പോയിട്ടാണ്. ഇത് തന്നെയാണ് ഇപ്പോഴും ഏകദേശം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയൊരു സിനിമ. ആ സിനിമയിലെ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് പിന്നിലാണ് ഇപ്പോഴും മുസ്ലിം സമുദായം എന്ന് കാന്തപുരത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ, ഇതിപ്പോ തൽക്കാലം ഇരുപത്തഞ്ച് എടുത്തതെന്ന് പറഞ്ഞാൽ ആ സിനിമയുടെ ഒരു കാലഘട്ടം വെച്ചിട്ടാണ്. അതിനും എത്രയോ വർഷങ്ങൾ പിന്നിലാണ് ശരിക്കും ഈ കാന്തപുരത്തിന്റെ മനസ്സ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് എം വി ഗോവിന്ദൻ മാഷ് ഇവരെ പിന്തിരിപ്പൻ എന്ന് തന്നെ വിളിച്ചത്. പിന്തിരിപ്പൻ, അതായത് പുരോഗമനപരമായി ചിന്തിക്കാത്തവർ എന്ന് എം വി ഗോവിന്ദൻ മാഷ് അഡമന്റായിട്ട് പറഞ്ഞ കാര്യം അതാണ്. അപ്പൊ എം വി ഗോവിന്ദൻ മാഷിന് എടുക്കലായി അടുത്ത പ്രശ്നം. എം വി ഗോവിന്ദൻ മാഷിന്റെ എടുക്കൽ ചോദിക്കുകയാണ്, ആ പറഞ്ഞ ആള് ഇരിക്കുന്ന സംഘടനയിൽ എവിടെയെങ്കിലും കണ്ണൂർ ജില്ലയിൽ എവിടെയെങ്കിലും വനിതകളെ ഏരിയ സെക്രട്ടറിമാരായിട്ട് നിയോഗിച്ചിട്ടുണ്ടോ എന്നാണ് അടുത്ത ചോദ്യം. കഴിവുള്ള ആണുങ്ങളുള്ളപ്പോൾ അവിടെ വനിതകൾ വരുന്നില്ല, വനിതകൾ മുന്നോട്ട് വരുന്നില്ല. അല്ലാതെ ഈ ശൈലജ ടീച്ചർ ആരായിരുന്നു? ശൈലജ ടീച്ചർ കഴിഞ്ഞ ആരോഗ്യവകുപ്പ് മന്ത്രി ആരായിരുന്നു? ഇപ്പൊ ഇരിക്കുന്ന വീണ ജോർജ് ആരായിരുന്നു? ചിഞ്ചുറാണി ആരാണ്? അല്ല, ഇതിനു മുമ്പ് പാർട്ടിയിലുണ്ട കെ ആർ ഗൗരിയമ്മ ആരായിരുന്നു? ഇങ്ങനെ എടുത്തു പറയാൻ മുസ്ലിം ലീഗിൽ നിന്നും ഏതെങ്കിലും ഒരു വനിതാ നേതാവിനെ എടുത്ത് ഉയർത്തി കാണിക്കാൻ ലീഗിനാവുമോ സമസ്തയ്ക്കാവുമോ?
ഇവിടെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ബിന്ദു കൃഷ്ണ വരെ എത്തി നിൽക്കുന്ന, അതല്ലെങ്കിൽ നിരവധിയായ ഷാനിമോൾ ഉസ്മാനാണെങ്കിലും ബിന്ദു കൃഷ്ണയാണെങ്കിലും അതോടൊപ്പം തന്നെ ജബി മേത്തർ ആണെങ്കിൽ തന്നെയും അങ്ങനെ നിരവധിയായ സ്ത്രീകളെ എടുത്ത് ഉയർത്തി കാണിക്കാൻ സി പി എമ്മിനും കഴിയും, കോൺഗ്രസ് പാർട്ടിക്കും കഴിയും. അങ്ങനെ ഏതെങ്കിലും ഒരു വനിതാ നേതാവിനെ ഒരു ലീഗിൽ നിന്നെടുത്ത് ഉയർത്തി കാണിക്കാൻ കഴിയുമോ? മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പുരോഗമന പാർട്ടിയാണ് എന്ന് നമ്മൾ പറയുന്നു, മതേതര കക്ഷിയാണ് എന്ന് പറയുന്നെങ്കിൽ തന്നെയും ലീഗിലെ ഏത് വനിതാ നേതാവുണ്ട് എടുത്തുയർത്തി കാണിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. നിലമ്പൂർ ആയിഷ എന്ന് പറയുന്ന ഒരു ഒരാൾ സി പി എമ്മിന്റെ വക്താവാണ്, അല്ലെ സി പി എം നേതാവായിട്ടിരുന്ന ഒരാളാണ്, സഖാവായിരുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരാളെ എടുത്തുയർത്തി കാണിക്കാൻ ഈ സമസ്തയിലോ ലീഗിലോ മുഷവറാൻ ആണുങ്ങളല്ല പെണ്ണുങ്ങളുണ്ടോ? ഇല്ല. എന്നിട്ട് സി പി എമ്മിന്റെ മന്ത്രിമാർ വരെയുള്ള ഒരു പാർട്ടിയെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കണ്ണൂർ ജില്ലയിൽ ഏരിയ സെക്രട്ടറിമാരുണ്ടോ എന്ന് ചോദിക്കുന്നത് എന്ത് മണ്ടത്തരമാണ്. സ്വന്തമായി ഒരു ഒരു നേതാവിനെ പോലും മഷിക്ക് മഷിയിട്ട് നോക്കിയാൽ പോലും കാണാത്ത ആൾക്കാർ പറയുന്ന പറയുന്ന വാചകങ്ങളാണ്. പള്ളിയിൽ പോലും സ്ത്രീകളെ കയറ്റാത്ത ആൾക്കാരാണ് ഈ പറയുന്നത്, അല്ലേ? ഈ പിന്നെ കണ്ണൂർ ജില്ലയിൽ ഏതെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നത് നാണക്കേട് തന്നെ കാന്തപുരം, നാണക്കേട്. ഇതിനപ്പുറം നാണക്കേട് വേറെ ഒന്നുമില്ല. പിന്നെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അന്യപുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ചിരിക്കും, ഒന്നിച്ചു കൂടാൻ പാടില്ല, അതൊക്കെ തെറ്റാണ്. അന്യപുരു മറ്റു പുരുഷന്മാരും ആണുങ്ങളും തമ്മിൽ ഒരുമിച്ച് കൂടരുത്, മറ്റു ആണുങ്ങളും സ്ത്രീകളും തമ്മിൽ ഒരുമിച്ച് കൂടാൻ പാടില്ല. പിന്നെ അതോടൊപ്പം വേറൊരു ഉദാഹരണം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഈ ബസ്സിലൊക്കെ നമ്മൾ മറ്റെല്ലാ ലോകരാഷ്ട്രങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട് അത്രേ, സ്ത്രീയും പുരുഷനും, ലേഡീസ് ആൻഡ് ജെൻസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് വാഹനങ്ങളിൽ. അത് സ്ത്രീകളെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടല്ല, അവരെ സ്വർണം പോലെ കാത്തു സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. സ്വർണം പോലെ കാത്തു സൂക്ഷിക്കുക സ്ത്രീകളെ. എന്തിനാത്? സ്ത്രീകളെ സ്വർണം പോലെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? അത് എന്ന് വെച്ചാൽ ഞാൻ സ്വർണ്ണ നിധി കാക്കുന്ന ഭൂതമായി ആണുങ്ങൾ മാറണം മുസ്ലിം സമുദായത്തിലെ. എന്നിട്ട് ആ സ്വർണത്തിന് ചുറ്റും കാവലിരിക്കണം. എന്തിനാ കാവലിരിക്കുന്നത്? ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് അവരെ സംരക്ഷിക്കാൻ അവർക്കറിയാം നന്നായി. ഇന്ന് പലരും പല മേഖലകളിലേക്കും എത്തിയിട്ടുണ്ട്. അവ എന്നിട്ട് പോലും ഈ പറയുന്ന പലരും, ഈ പറയുന്ന മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവർ പോലും സ്വന്തം മതത്തിൻ്റെ ചരടുകൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ടാണ് പലരും ഇന്ന് പല നേതാക്കന്മാരായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. നമുക്കറിയാം, ഇവരുടെ മതമാമൂലുകളെ വിശ്വസിച്ച് പോകുന്ന ഒരു സ്ത്രീകൾക്കും വെളിവെട്ടം കാണാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് കാന്തപുരത്തിൻ്റെ ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് സ്ത്രീകളെ സ്വർണം പോലെ കാത്തു സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. അതായത് ഇസ്ലാം മതം സ്ത്രീകൾക്ക് സ്വത്തവകാശം നൽകുന്നത് നല്ല കാര്യമാണ്. അത്ര നല്ല കാര്യങ്ങൾ നല്ലത് തന്നെ എന്ന് പറയും. അവർക്ക് സ്വത്ത് നൽകണം, സ്വത്തവകാശം നൽകണം, അത് എവിടെയും പറയുന്ന അല്ലെങ്കിൽ അത് ഉയർത്തിപ്പിടിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ആ നല്ല കാര്യമാണ്. പിന്നെ അതോടൊപ്പം തന്നെ പാതിവൃത്യ സംരക്ഷണത്തിനാണ് പർദ്ദ.
എന്നാലും ഭയന്നിട്ടല്ല അല്ലേ? സ്ത്രീകൾക്ക് പാതിവൃത്യം കാത്തു സൂക്ഷിക്കാൻ പർദ്ദ വേണമെന്നുണ്ടോ? നല്ലൊരു മനസ്സ് മതി. ഉറച്ച ഒരു ഉറച്ച ഒരു മനസ്സുള്ള ഒരു പെണ്ണിന് അങ്ങനെ തന്നെ ജീവിക്കാൻ കഴിയൂ പാതിവൃത്യത്തോടു കൂടി. അതിന് മുഖമുട്ടുക്ക് മറയ്ക്കണമെന്നില്ല. ഈ പർദ്ദ ഈ പർദ്ദയെ അങ്ങനെ ന്യായീകരിക്കരുത്. എന്നിട്ട് ഏറ്റവും അവസാനം പറയാണ്, ഇത് ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവർ നിബന്ധ ഈ പാലിച്ചു പോകാൻ വേണ്ടിയാണ് ഇത്തരം നിബന്ധനകൾ ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്, അല്ലെ ഇത്തരം നിബന്ധനകൾ വെച്ചിരിക്കുന്നത്. ആയിക്കോട്ടെന്നേ, പക്ഷേ അതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്നവരെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ അംഗീകരിച്ചു കൊടുക്കുന്നവരാണ് ബാക്കിയുള്ളവർ. അപ്പോൾ എന്താണ് പറയുന്നതെന്നറിയോ? ഇത് അനുസരിക്കാൻ ബാധ്യസ്ഥരാണെന്നേ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഇതനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ആ ഇസ്ലാമിൽ ആണും പെണ്ണും ഒരുമിച്ചിരിക്കുന്ന ഹറാമാണ്. എന്താ ഇത് അല്ലേ? ആ പിന്നെന്താണ്, അതായത് ലോകനാശം വരുത്തി വയ്ക്കുന്ന പ്രവൃത്തിയാണ് മെക്സവനിലൂടെ സംഭവിക്കുന്നത്. അതായത് ഹറാമായ പ്രവൃത്തിയാണ് മെക്സവനിൽ നടക്കുന്നത്. അതോടൊപ്പം തന്നെ അവിടെ ലോകനാശത്തിന് കാരണമായി തീരുന്ന പ്രവൃത്തി കൂടിയാണ് മെക്സവൻ എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. കാര്യം ലോകനാശത്തിന് എന്ന് പറഞ്ഞാൽ അവിടെ തീവ്രവാദം വളരുമെന്നൊന്നുമല്ല. അവിടെ മുസ്ലിം തീവ്രവാദം അല്ലെ പോപ്പുലർ ഫ്രണ്ടിന്റെ ആയോധന കലകൾ അഭ്യസിക്കുകയോ തീവ്രവാദം വളരാൻ വേണ്ടി അത് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ലോകനാശം സംഭവിക്കുമെന്നല്ല പറഞ്ഞത്. ഇവരുടെ ചിന്താഗതി അനുസരിച്ച് അല്ലെ കാന്തപുരത്തിന്റെ ചിന്താഗതി അനുസരിച്ച് ആണും പെണ്ണും ഒരുമിച്ച് കായിക മത്സരങ്ങളിലും കായിക പരിപാടികളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് ലോകനാശം സംഭവിക്കും. അതുകൊണ്ടാണ്, ആ കാരണം കൊണ്ടാണ് ലോകനാശം സംഭവിക്കുന്നത്. അല്ലാതെ അവിടെ തീവ്രവാദം തഴച്ചു വളരുമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല. ഇതൊക്കെയാണ് ചില നേരത്തെ സൂചിപ്പിച്ച പോലെ ചില മാമൂലുകളെ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു കാരണവശാൽ സമുദായം മുന്നോട്ട് വരരുത് എന്ന് പറഞ്ഞ് ചിന്തിച്ച് ഏകദേശം അര നൂറ്റാണ്ടിനപ്പുറത്തേക്ക് അപ്പുറം വരെ മാത്രം വളർച്ചയുള്ള ആൾക്കാർ ചിന്തിക്കുന്നത്. ഇത് ഒരുപക്ഷെ വിദ്യ വിവരവും വിദ്യാഭ്യാസവുമുള്ള അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ചും ഈ മനുഷ്യനെക്കുറിച്ചും ജീവ ജീവനെക്കുറിച്ചും പരസ്പര ബന്ധത്തെക്കുറിച്ചും മതേതര മതനിരപേക്ഷതയെക്കുറിച്ചും ബോധമുള്ള ഒരു വലിയ വിഭാഗം ഇതിനെ ഇനിയും എതിർക്കും എന്ന് നമുക്ക് തൽക്കാലം പ്രത്യാശിക്കാം.